മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂരിന്റെ സ്ഥാപകനുമായ ജനാർദ്ദനൻ പേരാമ്പ്ര അന്തരിച്ചു. തലക്കാട് മാങ്ങാട്ടിരിയിലാണ് വീട്. മൃതദേഹം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിവരെ മാങ്ങാട്ടിരിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം സ്വദേശമായ പേരാമ്പ്രയിലേക്ക് കൊണ്ടുപോയി. ബുധനാഴ്ച രാത്രി എട്ടേ മുക്കാലോടെ കോഴിക്കോട് മിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. അധ്യാപക ജോലിയുമായി ബന്ധപ്പെട്ട് തിരൂരിലെത്തിയ ജനാർദ്ദനൻ പിന്നീട് തിരൂരുകാരനായി മാറുകയായിരുന്നു. വെട്ടം A M U P school അധ്യാപകനായിരിക്കെ insurance ഡിപ്പാർട്ട്മെന്റിൽ പി എസ് സി മുഖേന നിയമനം ലഭിച്ചു. സീനിയർ സൂപ്രണ്ടായി കോഴിക്കോട് ജില്ലാ ഇൻഷുറൻസ് ഓഫീസിൽ നിന്നാണ് വിരമിച്ചത്. സർക്കാർ സർവീസിൽ കയറിയതോടെ അധ്യാപക വേഷം അഴിച്ചെങ്കിലും നാട്ടുകാർക്കിടയിൽ മാസ്റ്ററായി തുടർന്നു. ജനാർദ്ദനൻ മാഷ് എന്നാണ് നാട്ടുകാർക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. ആക്ട് തിരൂരിന്റെ ശില്പികളിൽ പ്രധാനിയും സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ആക്ട് നാടകമേളയുടെ അമരക്കാരനുമാണ്. മികച്ച സംഘാടകനായിരുന്ന മാഷ് മാധ്യമപ്രവർത്തന രംഗത്തും കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. ടി സി വി, വെട്ടം എന്നീ ചാനലുകളുടെ പിറവിക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വെട്ടം A M U P school പ്രധാനാധ്യാപിക രാജി ടീച്ചർ സഹധർമ്മിണിയാണ്. മകൾ അമ്മു. News bureau, Tirur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.